മഹാന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ ഏറെ സ്നേഹിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നല്ല, അവരെ ഏറെ സ്നേഹിക്കാൻ വേണ്ടി കൽപ്പിച്ച ആളുമാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഇതിന്റെ കാരണം എന്നാണ് ഇന്ന് നമ്മുടെ ഒരു അന്വേഷണം. ആ രണ്ട് മഹത്തുക്കളെ കുറിച്ചുള്ള സ്നേഹത്തിന്റെ ധാരകൾ ധാരാളം ഇനിയും കിടക്കുന്നുണ്ട്, അവസരോചിതം പറയും. പക്ഷേ ഇവിടെ പറയുമ്പോൾ ശ്രോതാക്കളും ചിലപ്പോൾ ദോഷെതിർക്കുകളുമായ ചില ആളുകൾ കേവലം പക്ഷപാതിത്വപരമായ ഒരു കാര്യത്തിൽ നബി ഏർപ്പെട്ടോ എന്ന് ചിന്തിക്കുന്നവരായി കുറ്റം കണ്ടുപിടിക്കാവുന്ന ആളുകളും ഉണ്ടാവും.
ഈ രണ്ട് യുവാക്കളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ സ്നേഹിക്കുകയും സ്നേഹിക്കാൻ കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നല്ല, മൻ അഹബ്ബ ഹുസൈനൻ അഹബ്ബഹുല്ലാഹ്, ഹുസൈനെ സ്നേഹിച്ചവർ തത്തുല്യമായ ഹദീസ് ഹസൻ റളിയല്ലാഹുവിന്റെ കാര്യത്തിലും ഉണ്ട്. സ്നേഹിച്ചവരെ അള്ളാഹു സ്നേഹിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയേറെ ഇവരെ സ്നേഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കാൻ കൽപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ട്? അത് കേവലം കുടുംബപരമായൊരു പക്ഷപാതിത്വമായിരുന്നോ? കേവലം ഒരു കുടുംബവാഴ്ചയുടെ കാര്യമായിരുന്നോ? അതൊരിക്കലും അങ്ങനെയല്ല എന്ന് നാം കാര്യങ്ങളിൽ ഇറങ്ങി പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഈ രണ്ട് മക്കളിൽ അള്ളാഹുവിൻ്റെ ഹബീബ് കണ്ടിട്ടുള്ളതും അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ളതും പിന്നെ ലോകത്തിനും ചരിത്രത്തിനും ബോധ്യപ്പെട്ടതുമായ ദീനിന്റെ നേർക്കാഴ്ചയാണ്. ആ രണ്ട് മക്കൾ ദീനിനെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യ ഘടകങ്ങളായിട്ടാണ് വളർന്നു വന്നിട്ടുള്ളത്. ഇന്ന് വരെയുള്ള ദീനി നിലനിൽപ്പിന്റെ ആധാരം ആ രണ്ട് മക്കളുമാണ്. അന്ത്യനാൾ വരെ ദീൻ നിലനിൽക്കുന്നത് ഈ രണ്ട് മക്കളിലൂടെയുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുത്തത് കേവലം കുടുംബവാഴ്ചയല്ല, പകരം ദീനാണ്. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ എന്ന് പറയുമ്പോഴും അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുക എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ, നബിയെ തങ്ങൾ പറയുക, ഈ പ്രബോധനത്തിന് പകരമായി ഒരു കൂലിയും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. അടുത്ത വചനം ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, എൻ്റെ കുടുംബത്തെ നിങ്ങൾ സ്നേഹിക്കണമെന്നാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനം. ഈ കുടുംബത്തിൽ സ്നേഹിക്കുക എന്നത് ഉണ്ടായിത്തീരുന്നത് എന്താണ്? ആ കുടുംബത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കണ്ണികളാണ് ഇന്നും നിലനിൽക്കുന്ന, അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന രണ്ട് കണ്ണികളാണ് ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹും. അവരെ സ്നേഹിക്കുന്നത് വഴി എന്താണ് ഉണ്ടാവുക? എന്താണ് അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത് വഴി ഉണ്ടായിത്തീരുന്നത്? ഈ രണ്ടാളുകളും ആ രണ്ടാളെ തുടർന്ന് വന്ന മഹാന്മാരും എല്ലാം ഏത് കാലഘട്ടത്തിലും ദീനിന്റെ നിറഞ്ഞ നിദർശനങ്ങളായിരുന്നു. ജീവിതത്തിൽ ഒരു അബദ്ധം പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്തത്ര പരിശുദ്ധമായ ജീവിതമാണ് സയ്യിദ്ന ഹസൻ അലി അള്ളാഹുവിന്റെ ജീവിതവും ഹുസൈൻ അലി അള്ളാഹുവിന്റെ ജീവിതവും. ഹസൻ അലി അള്ളാഹുവിനു സമുദായത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു മഹത്തായ ത്യാഗം ഈ ഉമ്മത്തിൽ ഏത് കാലഘട്ടത്തിലും അനുസ്മരിക്കുന്ന ഒരു കാര്യമാണ്. സാമൂഹിക പ്രശ്നങ്ങളാണല്ലോ പലപ്പോഴും അന്താരാഷ്ട്ര പ്രശ്നങ്ങളായി വളർന്നു വരിക.
ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ ആധാരം മനുഷ്യനെ അധികാരത്തോടുള്ള ഭ്രമമാണ്, താല്പര്യം. തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ നാട്ടിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ പേരിലുള്ള വൈരങ്ങൾ, ശത്രുതകൾ, കിടമത്സരങ്ങൾ ഒക്കെ നടന്നുകൊണ്ടേയിരിക്കും. തനിക്ക് മുസ്ലിം ഉമ്മത്തെ അറിഞ്ഞുകൊണ്ട് നൽകിയ അധികാരം ഇസ്ലാമികമായ സമാധാനത്തിന് വേണ്ടിയും മുസ്ലിം സമുദായത്തിന്റെ ഗുണകാംക്ഷയ്ക്ക് വേണ്ടിയും ത്യജിച്ചിറങ്ങിയ ആളാണ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മഹാനാണ് സയ്യിദ്ന ഹസൻ ഷഹീദ് റളിയല്ലാഹു അൻഹു. അതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് അവർക്കതിന് കഴിഞ്ഞത്? അള്ളാഹുവോടുള്ള അപാരമായ ബന്ധം കൊണ്ടാണ്. തൻ്റെ പിതാവിൽ നിന്നും പിതാമഹനിൽ നിന്നും ഈ മഹിതമായ ശീലങ്ങളെ ഒപ്പിയെടുത്തത് കൊണ്ടാണ്. സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും നിർമ്മാണവും സമാധാനവും മാത്രം കാക്ഷിച്ചുകൊണ്ടാണ് ആ മഹാൻ ജീവിച്ചത്. ആ ജീവിതമാകെ പരിശോധിച്ചാൽ ഒരു അബദ്ധം അതിൽ നിന്ന് കണ്ടെടുക്കുക സാധ്യമല്ല. ഇനി മസാ മഹാനായ ഹുസൈൻ അലി അള്ളാഹുവിന്റെ കാര്യവും അങ്ങനെയാണ്. ഹുസൈൻ അലി അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏത് അധികാരിയും സ്വർണ്ണ താലത്തിലിട്ട് അദ്ദേഹത്തെ പോറ്റാൻ തയ്യാറായിരുന്നു. എന്തുകൊണ്ട്? അവർ പുണ്യ റസൂലിന്റെ പേരമകനാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഇഷ്ടപ്പെട്ട കുഞ്ഞുമോനാണ്. ആ രണ്ട് കുഞ്ഞുമക്കളെയും വയറ്റിന്റെ ഭാഗങ്ങളിൽ കെട്ടി നടന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ. അത് മദീനക്കാർ കണ്ടതാണ്. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കാണിച്ച വാത്സല്യം ചരിത്രത്തിലെ അതുല്യവും അനുകരണീയവുമായ വാത്സല്യവും. ഇങ്ങനെയൊക്കെയായ ഒരു മഹാനല്ലേ മഹാനായ ഹുസൈൻ ഷഹീദ് ബി കർബല റളിയല്ലാഹു അൻഹു. ആ മഹാനെ ആരും എങ്ങനെയും വളർത്തുമായിരുന്നു. അവർക്ക് വേണ്ടതെല്ലാം എപ്പോഴും ചെയ്തു കൊടുക്കാവുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഒരിക്കലും അവർക്ക് കർബലയിൽ പോയി ഷഹീദാകേണ്ട വ്യക്തിപരമോ കുടുംബപരവുമായ ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ഒന്ന്, അധികാരത്തോടുള്ള ഒരു ഭ്രമവും അവർക്കുണ്ടായിരുന്നില്ല, ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആര് വിചാരിച്ചാലും അവർ ദുനിയാവിൽ അതിന്റെ ഫലമനുഭവിക്കുകയും ആഖിറത്തിൽ പരാജയപ്പെടുകയും ചെയ്യും. അങ്ങനെ ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ അവർ ശുദ്ധമായ ഭോഷ്കാണ് പ്രചരിപ്പിക്കുന്നത്. വളരെ ഗൗരവമായി ഇത് ചിന്തിക്കണം. ഞാനിത് പറയാനുള്ള കാരണം യസീദിയൻ ചിന്താധാരകൾ പരിഷ്കാരികൾ വഴിയായി മുസ്ലിം സമുദായത്തിൽ ഇന്ന് വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വ്യംഗ്യമായും ചിലപ്പോൾ വ്യക്തമായും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളുടെ പേരമക്കളെ, പ്രത്യേകിച്ച് മഹാനായ ഹുസൈൻ ഷഹീദ് ബി കർബല മഹാനവർകളിൽ നിന്ന് മഹാനവർകളെ ആക്ഷേപിക്കുന്നതിൽ വ്യാപൃതരാണ്. പണ്ഡിത വേഷധാരികൾ പോലും ഈ കൂട്ടത്തിലുണ്ടത് എന്നത് ഏറെ ഖേദകരം. യസീദിയൻ ചിന്താധാരയും അത് വളർത്തിക്കൊണ്ടുവന്ന ഒരു അവിശുദ്ധമായ മാർഗവും അവരറിയാതെ അവരെ സ്വാധീനിച്ചു എന്നേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അവർ മോശപ്പെട്ടവരായി അധികാര തൽപരരും മോശപ്പെട്ടവരും അധികാരത്തിന്റെ പിന്നാലെ ഓടിയവരുമായിരുന്നു ആയിട്ട് നിങ്ങളും ഞാനും എങ്ങനെ നന്നായി എന്ന് നിങ്ങൾ ചിന്തിക്കണം. അവരൊക്കെ മോശപ്പെട്ടവരായാൽ പിന്നെ എങ്ങനെ ഞാനും നിങ്ങളും നന്നായി? അവരാരാണ്? അവർ പുണ്യ റസൂലുള്ളാഹിയുടെ മുഖത്ത് നിന്ന് ദീൻ പഠിച്ചവരാണ്. ഞാനും നിങ്ങളുമോ? അവർ പുണ്യ റസൂലിനെ കുഞ്ഞുനാളിൽ ഒപ്പിയെടുത്തവരാണ്.
ആധുനിക മെഡിക്കൽ സയൻസ് അനുസരിച്ചും എക്കാലത്തെ വൈദ്യശാസ്ത്രം അനുസരിച്ചും കുട്ടികളുടെ ബുദ്ധിയാണല്ലോ ഏറ്റവും വലിയ ഏത് കാര്യത്തെയും ഒപ്പിയെടുക്കുന്ന ബുദ്ധി. പ്രസവിക്കുന്ന സമയം മുതൽ ആ കണ്ണുകൾ, ആ നയനങ്ങൾ പുണ്യ റസൂലിനെ ഒപ്പിയതാണ്. വഫാത്തിന്റെ വേള വരെയും ഹബീബായ നബിയുടെ കൂടെ അവരുണ്ട്. ശ്വാസത്തിലും നിശ്വാസത്തിലും മുത്തുനബിയോട് കൂടെയുണ്ട്. അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക് ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. എല്ലാത്തരം ഇരുട്ടുകളിൽ നിന്നും മാനവരാശിയെ രക്ഷപ്പെടുത്തി വെളിച്ചത്തിന്റെ സോപാനങ്ങളിൽ കയറ്റാൻ നിയോഗിക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ തങ്ങളിൽ നിന്ന് സ്വന്തം പേരമക്കൾക്ക് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് എത്ര വലിയ മൗഢ്യമാണ്. മാനവരാശിയുടെ ഇന്ന് വരെയുള്ള വിജയത്തിന്റെ മുഴുവനും വിധാനം മുഹമ്മദ് മുസ്തഫയാണ് എന്നതാണല്ലോ യഥാർത്ഥമായ പഠനത്തിന്റെ ഏറ്റവും വലിയ സൽഫലം. ആ പുണ്യ റസൂലിന്റെ ഇഷ്ടമായ അള്ളാഹുവിന്റെ ദാനങ്ങളായ രണ്ട് പേരമക്കൾക്ക് അവിടെ നിന്ന് പകർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതെത്ര വലിയ അബദ്ധമായിരിക്കും, അതെത്ര വലിയ ചരിത്രത്തിലെ വൈരുദ്ധ്യമായിരിക്കും. യസീദ് ഒരിക്കലും നമ്മെ സ്വാധീനിക്കാൻ പാടില്ലാത്തതാണ്. യസീദിനെ കുറിച്ച് രണ്ട് വീക്ഷണങ്ങളെ ഇസ്ലാമിക പണ്ഡിതന്മാർക്കുള്ളൂ. ഒന്നിരിക്കൽ അയാൾ ഫാസിഖാണ്, അല്ലെങ്കിൽ അയാൾ കാഫിറാണ്. മൂന്നാമത്തെ ഒരു വീക്ഷണം യസീദിനെ കുറിച്ച് മുസ്ലിം പണ്ഡിതന്മാർക്ക് ഇല്ല. മഹാന്മാരായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ രണ്ട് വീക്ഷണമാണ് യസീദിനെ കുറിച്ച് പുലർത്തിയിട്ടുള്ളത്. ഒന്നിരിക്കൽ അയാൾ ഫാസിഖ്, അല്ലെങ്കിൽ അയാൾ കാഫിർ. ഈ രണ്ട് വീക്ഷണവും വ്യക്തമായി പറഞ്ഞ ഒരുപാട് ഉലമാക്കൾ, സാദാത്തുക്കൾ അഹ്ലുസുന്നയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് മറക്കരുത്. അറിഞ്ഞോ അറിയാതെയോ ഒരു വാക്കോ ഒരു സൂചനയോ ഒരു ലേഖനമോ ഈ യസീദിയൻ ചിന്താധാരക്ക് നമ്മൾ വഴിമരുന്നിടാനോ അതിനെ പിന്താങ്ങാനോ നമ്മൾ കാരണമായാൽ അത് നമ്മുടെ ആഖിബത്തിന് നഷ്ടമായിരിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കും. പ്രത്യേകിച്ച് അഹ്ലുബൈത്തിൽ ഈ രണ്ട് മഹാന്മാരുടെ ചർച്ച ഞാനിവിടെ തുടങ്ങാൻ കാരണം, ഈ അടുത്ത കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന ചില വീക്ഷണങ്ങളെ മനസ്സിലാക്കിയപ്പോൾ വളരെ അപകടകരമായ ഒരു പ്രവണതയിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ വഴിതിരിച്ചുവിടാനുള്ള വളരെ ഗൂഢമായ ആസൂത്രിതമായ തന്ത്രം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അതെല്ലാം പിന്നീട് വിശദമായി പറയും ഇൻഷാ അല്ലാഹ്. ഒരാളെയും ആക്ഷേപിക്കുക ഈ പ്രഭാഷണത്തിലെ ലക്ഷ്യമല്ല. ആവശ്യമുള്ളവർക്ക് ചിന്തിക്കാനുള്ളൊരു വഴി തുറക്കുക എന്നത് മാത്രമാണ്. ഈ രണ്ട് മക്കളെ പോലെ പുണ്യ റസൂലിനെ ഒപ്പിയ ഒരാൾ ഉണ്ടാവില്ല. കുട്ടികളുടെ ഏറ്റവും വലിയ ബോധമണ്ഡലം ഉണരുന്ന, അവരുടെ പ്രസവശേഷമുള്ള കാര്യങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളാൻ തുടങ്ങുന്ന ആ ഒന്നാമത്തെ ദിവസം മുതൽ അവർ ഈ മഹാനെ ഒപ്പിയതാണ് മുഹമ്മദ് മുസ്തഫ. ഈ രണ്ട് മക്കളും സയ്യിദ്നാ ഹസൻ റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഒപ്പിയെടുക്കുക എന്നാൽ കേവലം കർമ്മങ്ങളല്ലല്ലോ, കർമ്മങ്ങളിലെ പിന്തുടരലല്ലോ. അവിടുത്തെ ജീവിത വീക്ഷണം, അവിടുത്തെ കാഴ്ചപ്പാട്, അവിടുത്തെ രീതി, അധികാരത്തോടും ഭൗതികമായ നേട്ടങ്ങളോടും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചിട്ടുള്ളതായ അവിടുത്തെ സമീപനം, അതിനോടൊന്നും താല്പര്യമില്ലാത്ത മുസ്തഫ നബിയുടെ സമീപനം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും അധികാരികളെപ്പോലെയും രാജാക്കന്മാരെ പോലെയും എന്നെ പരിഗണിക്കരുത്, എന്നെ കാണരുത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബികളോട് സദാസമയവും ഉണർത്തിയിരുന്ന യാഥാർത്ഥ്യം. ഇതൊക്കെ കുഞ്ഞുനാളുകളിൽ തന്നെ കണ്ടും കേട്ടും പഠിച്ചും ഒപ്പിയും. നിസ്കാരം കഴിഞ്ഞാൽ സ്വഹാബികൾ വീട്ടിൽ പോയാൽ ഈ കുഞ്ഞുങ്ങളുടെ കൂടെയാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സദാ നേരവും പള്ളിയിൽ അവർ നബിയുടെ കൂടെയാണ്, വീട്ടിൽ നബിയുടെ കൂടെയാണ്, ചിലപ്പോൾ പലപ്പോഴും ഏതൊരു കാര്യത്തിലും പുണ്യ നബിയുടെ കൂടെയാണ്. എപ്പോഴും ഈ രണ്ട് കുഞ്ഞുമക്കളെ പോലെ നബിയെ ഉൾക്കൊള്ളാൻ ഭാഗ്യമുണ്ടായവർ ചരിത്രത്തിൽ ഉണ്ടാവുമോ എന്ന സംശയമാണ്. പിന്നെ അവർക്ക് അബദ്ധം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ എത്ര വലിയ ശുദ്ധമായ അസംബന്ധമായിരിക്കും. മാനവ ചരിത്രത്തിന്റെ വിധി മാറ്റി എഴുതിയ ഒരു മഹാന്റെ പേരമക്കൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങുന്നവരെ ഉണർത്താൻ വേണ്ടിയാണ്, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ എനിക്ക് സാധ്യമല്ല. ഇതിനെ എന്ത് വിളിച്ചാലും ആ രണ്ട് മക്കളാണ് ദീനിന്റെ നിദർശനങ്ങൾ. അവരാണ് ദീനിൽ ഏറ്റവും വിലയുള്ളവർ. പിൽക്കാലഘട്ടത്തിൽ ഇവരുടെയൊക്കെ പേര് പറഞ്ഞ് ഷിയാക്കൾ ചില രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തിയിട്ടുണ്ടാകാം. അതിന്റെ പിന്നിൽ രാഷ്ട്രീയ താല്പര്യവും പ്രത്യേകമായ സ്വകീയമായ ചില താല്പര്യങ്ങളുമാണ്. ആ താല്പര്യങ്ങളെ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഷിയാക്കൾ പിഴച്ച കക്ഷികളാണെന്ന കാര്യത്തിലൊന്നും ഇവിടെ ആർക്കും സംശയമില്ല. അതല്ല ഈ പറയുന്നത്. പക്ഷേ ഈ രണ്ട് മക്കൾ ദീനിന്റെ നിദർശനങ്ങൾ. ഈ രണ്ട് മക്കളെ ആര് സ്നേഹിച്ചാലും അവരെ അള്ളാഹു സ്നേഹിക്കുമെന്ന് പുണ്യ റസൂൽ പറയണമെങ്കിൽ എന്തിനാ പുണ്യ റസൂൽ ഈ ലോകത്ത് വന്നത്? കേവലം ഒരു കുടുംബവാഴ്ചക്കോ? അതല്ലല്ലോ. സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യവും തന്റെ മക്കൾക്കും കുടുംബത്തിനും ചെയ്തു കൊടുക്കാത്തവനല്ലേ മുഹമ്മദ് മുസ്തഫ? ലൗ അന്ന ഫാത്തിമ സറഖത് ബിൻത മുഹമ്മദ് സറഖത് ലഖതഅതു യദഹാ എന്നാണ് ഇവരുടെ ഉമ്മയെക്കുറിച്ച് പുണ്യ റസൂൽ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗ അന്ന ഫാത്തിമ ബിൻത മുഹമ്മദിൻ, ഈ ഇരിക്കുന്ന ഫാത്തിമ മുഹമ്മദിന്റെ മകളായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ പൊന്നുമോൾ ഫാത്തിമ സറഖത്ത് മോഷ്ടിച്ചാൽ ലഖതഅതു യദഹാ, അവളുടെ കൈ ഞാൻ മുറിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരുടെ ഉമ്മയെക്കുറിച്ച് മോഷ്ടിച്ചിട്ടല്ല, മോഷ്ടിച്ചിട്ടുമില്ല. പക്ഷേ ഒരു മോഷ്ടാവിന്റെ കാര്യത്തിൽ റെക്കമെന്റുമായി ഒരാൾ വന്നപ്പോൾ പുണ്യ റസൂൽ പറഞ്ഞ വാക്കങ്ങനെ, ഒരിക്കലും ഞാനത് അംഗീകരിക്കുകയില്ല. ഒരിക്കലും അള്ളാഹുവിന്റെ ഒരു നിയമത്തെ ധിക്കരിക്കാനോ സാമൂഹികമായ നീതിയെ ഇല്ലാതാക്കാനോ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മക്കളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ഈ മക്കൾ ദീനിന്റെ നിദർശനങ്ങളായതുകൊണ്ടാണ്. എന്നല്ല, അന്ത്യനാൾ വരെ മഹാദീപസ്തംഭങ്ങളായ ദീനിന്റെ നിറകുടങ്ങൾ ഈ മാർഗത്തിൽ വരുമെന്നത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരത്തെ ജ്ഞാനമുള്ള യാഥാർത്ഥ്യമായതുകൊണ്ടാണ്.
ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ പരമ്പരയുടെ പൊരുളെന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയൂ, ഈ പ്രഭാഷണത്തിന്റെ അനിവാര്യത എന്ത് എന്ന് ചിന്തിക്കാൻ കഴിയും. പിൽക്കാലഘട്ടത്തിൽ ദീനിന്റെ തുല്യതയില്ലാത്ത ദീപസ്തംഭങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു, Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു, ഇങ്ങനെ തുടങ്ങി പരശതം പരസഹസ്രം ദീപസ്തംഭങ്ങൾ ഈ മാർഗത്തിൽ വന്നിട്ടുണ്ടല്ലോ. ആ മാർഗങ്ങളെല്ലാം ഇവിടെയാണ് എത്തിച്ചേരുക. മഹാന്മാരായ സയ്യിദ് ഹസനിലും സയ്യിദ് ഹുസൈനിലും റളിയല്ലാഹു അൻഹു. ഈ മഹാന്മാരെ സ്നേഹിക്കുന്നവർ യഥാർത്ഥത്തിൽ ഈ രണ്ട് മക്കളെയാണ് സ്നേഹിക്കുന്നത്. അല്ലെങ്കിൽ ഈ മക്കളെ നിരാകരിച്ച് ഈ മഹാന്മാരെ സ്നേഹിക്കുക സാധ്യമല്ല. അങ്ങനെ സ്നേഹിച്ചാൽ അവൻ വിഡ്ഢിയാണ്. ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും വില കുറച്ച് ഒരാൾ മുഹീദ്ദീൻ ശൈഖിന്റെ ആളായാൽ അവൻ വിഡ്ഢിയാണ്. അവൻ ത്വരീഖത്തുകാരനല്ല, അവൻ വിഡ്ഢിയാണ്. ഹുസൈൻ റളിയല്ലാഹുവിനെ മാറ്റിവെച്ചാൽ എന്ത് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, എന്ത് ശൈഖ് അബ്ദുൽ അഹ്മദുൽ കബീർ റിഫായി, എന്ത് ഇബ്രാഹിം ദസൂഖി, എന്ത് അബുൽ ഹസൻ ഷാദുലി, എന്ത് Abul Abbas Ahmad bin Muhammad Tijani. Sheikh ഹുസൈനെയും ഇമാം ഹുസൈനെയും ഇമാം ഹസനെയും മാറ്റിവെച്ചാൽ പിന്നെ അവർക്ക് എന്ത് വില? അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅൻ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ കുന്ത ശംസൻ വ ബദ്റൻ എന്നാ പറഞ്ഞു. വകുന്ത ശംസൻ വ ബദ്റൻ നൂറൻ ഇൽതമഅ അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅൻ. അവിടുന്ന് ഹസനുമാ ഹസൈൻ ഹുസൈനി മാർഗത്തിലുമാണ് ഹസനി മാർഗത്തിലുമാണ്. അതാണ് അവിടുത്തെ പ്രത്യേകത. എല്ലാവരുടെ പ്രത്യേകതയും അതാണ്. എല്ലാ ആരിഫീങ്ങളുടെയും പ്രത്യേകത അതാണ്. കാര്യങ്ങളെ ഉൾക്കൊള്ളാത്ത ഇഷ്കുകൾ കേവലം തോടിന്റെ പുറത്തുള്ള ഇഷ്ക് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇഷ്കിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് നമ്മുടെ നാടാകെ. പക്ഷേ ആ ഇഷ്കിന്റെ തോട് പൊട്ടിക്കാൻ തയ്യാറാകാതെ ഇഷ്ക് ഇഷ്ക് എന്ന് പറഞ്ഞതുകൊണ്ട് ഇഷ്കുണ്ടാവില്ല. നന്മയെയും തിന്മയെയും തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും വലിയ ഇഷ്കിന്റെ ആദ്യ പടി. അപ്പോൾ അള്ളാഹു തആല അവന്റെ അൻവാറുൽ ഖുദ്സിയ ആ വ്യക്തിയിലേക്ക് നൽകും. അങ്ങനെയാണ് ആശിഖാവും. അല്ലാതെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കേവലം ഇഷ്ക് ഇഷ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ക് ഉണ്ടാവില്ല. ഇഷ്കിന്റെ ആദ്യ പടി എന്ത് അത് മനസ്സിലാക്കണം. ഇഷ്കിന്റെ ആദ്യ പടി അടിസ്ഥാനപരമായ തിരിച്ചറിവാണ്. എന്താണ് ഈ തിരിച്ചറിവ്? ഹിദായത്തിന്റെ മാർഗവും വലാലത്തിന്റെ മാർഗവും മനസ്സിലാക്കലാണ്. ഹിദായത്തിന്റെ മാർഗത്തിൽ ഈ മഹാന്മാരെ പോലെ ഈ പതിനാല് നൂറ്റാണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ അവലംബിക്കാവുന്ന ശ്രേഷ്ഠർ ഉണ്ടായിട്ടില്ല. അവരെ നിസ്സാരവൽക്കരിച്ചവരാണ് ഈ ദീനിന്റെ ഉള്ളിൽ വലാലത്തിന്റെ മാർഗം. ഹക്കിനെയും ബാത്തിലിനെയും തിരിച്ചറിയാതെ പാട്ടുപാടിയത് കൊണ്ട് ആശക്കാവൂല. ആശക്കങ്ങൾ പാട്ടുപാടിയില്ലേ? പാട്ടുപാടി അവർ തിരിച്ചറിവിന് ശേഷമാണ് പാട്ടുപാടിയത്.
ഹക്കിനെയും ബാത്തിലിനെയും തിരിച്ചറിയാൻ ഇന്ന് നമ്മൾ തയ്യാറല്ല. എന്തുകൊണ്ട്? ബാത്തിലിന്റെ അഹലുകാർക്ക് എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്, ഹക്കിന്റെ സംവിധാനങ്ങൾ കുറവാണ്. അപ്പോൾ ബാത്തിലിന്റെ എതിരാളിയാണെന്ന് പുറത്തറിഞ്ഞാൽ പല സംവിധാനങ്ങളിൽ നിന്നും നമുക്ക് ഏറുകൊള്ളേണ്ടി വരും. ബാത്തിലിനെതിരെ നമ്മൾ ഒരു വാക്കുരുവിട്ടാൽ ബാത്തിലിന്റെ സംവിധാനങ്ങൾ കൊണ്ട് അവർ നമ്മെ എറിയും. അപ്പോൾ പിന്നെ അതൊന്നിനും നമുക്ക് തയ്യാറല്ല. പകരം എന്ത് പറയാ? വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇഷ്ക് ഇഷ്ക് എന്ന് പറയും. ബാത്തിലിനെ തിരിച്ചറിയാതെ എന്ത് ഹക്കാണ്? അതിനൊന്നും ആരും മിണ്ടാനില്ല, അതിനൊന്നും ആരും പറയാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? പറഞ്ഞാൽ പിന്നെ ഷിയാന്ന് പറയും. ഷിയാന്ന് പറഞ്ഞാൽ പിന്നെ പള്ളി ജോലി കിട്ടൂല. ആർക്കാണ് ഹേ ജോലി വേണ്ടത്? റസാഖ് റബ്ബാണെന്ന് മനസ്സിലാക്കുന്നവന് എന്ത് ജോലി? തിരിച്ചറിവുണ്ടാകണം. ഹക്കിനെയും ബാത്തുലിനെയും തിരിച്ചറിയണം. മുഅ്മിനീങ്ങളുടെ മാർഗവും വലാലത്തിന്റെ മാർഗവും തിരിച്ചറിയണം. ഹസനെയും ഹുസൈനെയും റളിയല്ലാഹു അൻഹുമാ നിസ്സാരവൽക്കരിച്ചാൽ പിന്നെ ദീനിന് എന്ത് വില? കെട്ടിയ തലയെക്കെട്ടിന് എന്ത് വില? ഈ രണ്ട് മഹത്തുക്കളെയും സ്നേഹിക്കാൻ പുണ്യ റസൂൽ പറഞ്ഞത് കേവലം കുടുംബവാഴ്ചക്ക് വേണ്ടിയല്ല, അവരിലൂടെയാണ് ദീൻ നിലനിൽക്കുക എന്ന യാഥാർത്ഥ്യം ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. സകല ജനതകളെയും സകലർക്കും ഇതിൽ പാഠമുണ്ട്. അവരെ ഒഴിവാക്കിയാൽ പിന്നെ ദീനിൽ ദീനിന്റെ ശത്രുക്കൾ എപ്പോഴും ദീനിന്റെ ഏറ്റവും വലിയ കണ്ണികളെ നശിപ്പിക്കാനാണ് ശ്രമിക്കുക. ആ കണ്ണിയേറ്റാൽ പിന്നെ ദീനില്ല. വളരെ ഗൗരവമായി ചിന്തിക്കണം. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാതെ മഅരിഫത്ത് ലഭിക്കുകയില്ല. ഇഷ്ക ഇഷ്ക എന്ന് പറഞ്ഞുകൊണ്ട് ആശിഖാവൂല. ആശിഖാവണമെങ്കിൽ യാഥാർത്ഥ്യവും അയാഥാർത്ഥ്യവും തിരിച്ചറിയണം. ആ തിരിച്ചറിവിൽ നിന്നേ ഇഷ്കുണ്ടാവുകയുള്ളൂ. നമ്മൾ മഹാന്മാരുടെ നാല് കവിതകൾ വിവർത്തനം ചെയ്യും, എന്നിട്ട് അവരിന്നാലിന്ന പാട്ട് പാടി എന്ന് പറയും. അതിനെപ്പറ്റിയൊരു വയലും നമ്മൾ പറയും. എന്നാൽ ഈ പാട്ട് എന്തുകൊണ്ട് അവർക്ക് പാടാൻ കഴിഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കില്ല. അതിൻ്റെ കൂടെ നമ്മൾ നിൽക്കൂല. അവർ ധാരാളം യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുകയും ആ ഉൾക്കൊണ്ടത് കൊണ്ട് ധാരാളം ഏറുകൾ ഏറ്റുവാങ്ങുകയും ചെയ്തവരാണ്. അതിൽ നിന്ന് പുറംതോട് പൊട്ടി ഒഴുകിയ മഹത്തായ ഇഷ്കിന്റെ കവിതകളിൽ അതിന്റെ പുറം ഭാഗം മാത്രം എടുക്കുകയും അകക്കാമ്പിലേക്ക് തിരിയാതിരിക്കുകയും ചെയ്യുകയാണ് ഇന്നത്തെ ഇഷ്കിയൻ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ഏറ്റവും വലിയ അവരെത്തിച്ചു നിൽക്കുന്ന ഭീമാബദ്ധം എന്നാണ് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നത്. ബാത്തിലിനെ മനസ്സിലാക്കാതെ ഹക്കിനെ മനസ്സിലാവില്ല. ഇബ്ലീസിനെ തിരിച്ചറിയാതെ ആദമിന്റെ വില അറിയൂല അലൈഹിസ്സലാം. ഇബ്ലീസിന്റെ ശത്രുവാവാതെ ആദമിനെ സ്നേഹിക്കാൻ കഴിയൂല. ആദമിനെ സ്നേഹിക്കണം, ഇബ്ലീസിനോ ശത്രുവാവാനും തയ്യാറില്ല. ഇതെന്താണ് ഹേ വിഡ്ഢിത്തം? ഇബ്ലീസ് ഉണ്ടെങ്കിൽ ആദം ഉണ്ടാകും, ആദം ഉണ്ടെങ്കിൽ ഇബ്ലീസും ഉണ്ടാകും. സയ്യിദ്നാ ആദം ആദമിനെ സ്നേഹിക്കുക, ഇബ്ലീസിനോ ഏ കുഴപ്പത്തിനൊന്നുമില്ല. ഇതെന്ത് ദീനാണ്? ആദമിന്റെ ചരിത്രം പഠിക്കുന്നവൻ ഇബ്ലീസിന്റെ ചരിത്രം പഠിക്കണം, അല്ലെങ്കിൽ ആദമിനെ ഉൾക്കൊള്ളാൻ കഴിയും അലൈഹിസ്സലാം. ആദമിനെ സ്നേഹിക്കാൻ കഴിയും. ഇബ്ലീസിനെ തിരിച്ചറിയണം, അവൻ ചെയ്ത ചതിയെ അറിയണം.
അല്ലാതെ ആദമിനെ സ്നേഹിക്കാൻ കഴിയും. ഇതൊക്കെ വിവരം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പറയുന്നതാണ്, അല്ലാതെ കുടുംബവാഴ്ചയെ സ്ഥാപിക്കാൻ വേണ്ടി വന്ന ആളല്ല മുഹമ്മദ് മുസ്തഫ. രംഗം ഇന്നും സജീവമാണ്. ഹക്കും ബാത്തിലും തമ്മിലുള്ള രംഗം സജീവമാണ്. ബാത്തിലിന്റെ സംവിധാനങ്ങൾ പഴയകാല സംവിധാനങ്ങളെക്കാൾ ശക്തമാണ്. പക്ഷേ അള്ളാഹുവിന് വേണ്ടി ഹക്കിന്റെ കൂടെ ഉറച്ചു നിലകൊള്ളാൻ തയ്യാറാകും. ആ ഉറപ്പ് ഹസനിയ മാർഗത്തിലും ഹുസൈനിയ മാർഗത്തിലുമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഹസനെയും ഹുസൈനെയും മാറ്റിവെച്ചാൽ റളിയല്ലാഹു അൻഹുമാ ഖുർആനിന്റെ പുറം അക്ഷരങ്ങളുടെ കേവലമുള്ള പദാർത്ഥങ്ങൾക്കപ്പുറം അതിനുള്ളിൽ പ്രവേശിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഒന്നുകൂടെ പറയാം, ഹസനെയും ഹുസൈനെയും നമ്മുടെ ജീവിതത്തിന്റെ ഉൾക്കൊള്ളലുകളിൽ നിന്ന് മാറ്റിവെച്ചാൽ ഖുർആൻ കേവലം പദശബ്ദങ്ങളും പദാർത്ഥങ്ങളും മാത്രമായി നമ്മുടെ ജീവിതത്തിൽ ചുരുങ്ങിപ്പോകും. അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ കഴിയുകയില്ല. എപ്പോൾ ഹസനും ഹുസൈനും നമ്മുടെ ഹൃത്തടത്തിലുണ്ടോ, ഖുർആന്റെ പദാർത്ഥങ്ങളുടെ അർത്ഥങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പോലും ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അവരെ ഉൾക്കൊള്ളേണ്ട വിധത്തിൽ ഉൾക്കൊണ്ടാൽ, ഇതാണ് ഈ പൊരുൾ തേടി ഇറങ്ങുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. ഉമ്മത്തിനെ തെറ്റിദ്ധരിപ്പിക്കുകയും വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ എല്ലാവരും തിരിച്ചറിയണം. നന്മക്ക് വേണ്ടി മാത്രമാണ്. ആ മാർഗത്തെ, ചരിത്രത്തെ ഉജ്ജ്വലിപ്പിച്ച ആ മാർഗത്തെ നാം കണ്ടെത്തണം. ആ മഹാന്മാരുടെ കൂടെ നിൽക്കും. അതാണ് ഹക്കായ അഹ്ലു സുന്നത്തി വൽ ജമാഅ. അല്ലാതെ ബാത്തിലിനെ കുറിച്ചൊന്നും പറയേണ്ടതില്ല. ബാത്തിലിൽ കൊടുക്കുന്ന സോപാനങ്ങളിൽ വിരാജിച്ച് ഹക്കിന്റെ രാജസ്ഥാനങ്ങളിൽ വാഴാം എന്ന് വിചാരിക്കുന്ന അഭിനവ തലേക്കെട്ടുകൾ സമുദായത്തിലെ തിരിച്ചറിവുണ്ടാകുന്ന കാലഘട്ടത്തിൽ അവരെയൊക്കെ ഇരുത്തേണ്ടടുത്തിരുത്താൻ സമുദായം തയ്യാറാകും. ഇതൊക്കെ മനസ്സിലാക്കണം. അത്രമാത്രമേ ഇത് സംബന്ധിച്ച് ഞാൻ പറയുന്നു. ബാത്തിൽ കൊടുക്കുന്ന ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് ഹക്കിന്റെ ആളാകാൻ സാധ്യമല്ല. ബാത്തിലിന്റെ വിരുന്നുകാരനായി ഹക്കിന്റെ കൂടെ നിൽക്കാൻ കഴിയില്ല. ഹക്കും ബാത്തിലും ഒരു കാലത്തും യോജിക്കുകയുമില്ല, ഒരിക്കലും യോജിക്കും. ഹക്കും ബാത്തിലും തമ്മിൽ ഒരിക്കലും യോജിക്കുകയില്ല. രാവും പകലും ഒന്നായാലും ഹക്കും ബാത്തിലും ഒന്നാവില്ല. ബാത്തിലുകാർ കൊടുക്കുന്ന വിരുന്നുകളിൽ പങ്കെടുത്ത് ഹക്കിന്റെ കൂടെ നിൽക്കാൻ ആത്മാർത്ഥമായി കഴിയുകയില്ല. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.